GASAയെ തന്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി മെതിച്ചിരുന്ന ഇസ്രയേലിന് ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന നിർദ്ദേശവുമായിട്ടാണ് ഫ്രാൻസ് മുന്നോട്ട് വന്നത്. ഇനിതാ ഫ്രാൻസിന് പുറകെ ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ബ്രിട്ടനിലെ എംപിമാരും രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. എല്ലാ പാർട്ടികളിലും പെട്ട 220 എംപിമാരാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്തെഴുതിയിരിക്കുന്നത്. ഫ്രാൻസിനെ പോലെ ദ്വിരാഷ്ട്ര പരിഹാരം തന്നെയാണ് ബ്രിട്ടനിലെ എംപിമാരും ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ബ്രിട്ടൻ ഇക്കാര്യം അംഗീകരിച്ചത് ഒരു ശക്തമായ സന്ദേശമാണ് നൽകുന്നത് എന്നാണ് ഈ എംപിമാർ വാദിക്കുന്നത്. ഇക്കാര്യത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായും ജർമ്മനിയുടെ ഫ്രെഡറിക് മെർസുമായും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. ഇതൊരു നല്ല നീക്കമാണെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. മാത്രമല്ല, ഇക്കാര്യത്തിൽ ബ്രിട്ടനൊപ്പം നിലകൊണ്ട ശേഷം GASAയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായകരമാവും വിധം പ്രവർത്തിക്കാൻ തന്നെയാണ് തന്റെയും തീരുമാനമെന്ന് കീർ സ്റ്റാമർ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ വെടിനിർത്തലിനെ ശാശ്വത സമാധാനമാക്കി മാറ്റാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതും ഇതിന്റെ ഭാഗമായിട്ടായിരിക്കണമെന്നും നിർദ്ദേശിക്കുകയുണ്ടായി. ഫലസ്തീനികൾക്ക് ഭക്ഷണവും അടിയന്തര വൈദ്യസഹായവും എത്രയും വേഗം ലഭ്യമാക്കണം. കുട്ടികളുടെ കാര്യത്തിലും ഇക്കാര്യം അടിയന്തരമായി ചെയ്യണമെന്ന് മാത്രമല്ല, ഇസ്രയേൽ GASAയ്ക്ക് നൽകിയ ഈ വിധി എത്രയും വേഗം മാറ്റിക്കുറിക്കണമെന്നും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിക്കുകയുണ്ടായി. ഫലസ്തീൻകാർക്ക് അടിയന്തര സഹായം വിമാനമാർഗം എത്തിക്കുന്നതിനെ കുറിച്ച് ജോർദാൻ സർക്കാരുമായി ചർച്ച ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ വ്യക്തമാക്കിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിഭാഗം പറയുന്നതനുസരിച്ച് കഴിഞ്ഞ 2 മാസത്തിനിടെ ഭക്ഷണത്തിനു വേണ്ടി കാത്തു നിൽക്കുമ്പോൾ മാത്രം ഇസ്രയേൽ സൈന്യം 1000-ലധികം ഫലസ്തീനികളെ വധിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ സൈന്യം മുന്നറിയിപ്പ് വെടിതീർക്കുക മാത്രമാണ് ചെയ്തതെന്നും സാധാരണക്കാരെ മനഃപൂർവ്വം വെടിവെക്കാറില്ലെന്നുമാണ് ഇസ്രയേൽ വാദിക്കുന്നത്. സെപ്റ്റംബറിൽ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കിയിരുന്നത്. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്നും മാക്രോൺ അറിയിക്കുകയുണ്ടായി. എന്നാൽ ഫ്രാൻസിന്റെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് US-ഉം ഇസ്രയേലും രംഗത്തെത്തിയിരുന്നു. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിനിരയായവരുടെ മുഖത്തടിക്കുന്നതിന് സമാനമായ നീക്കമാണ് ഫ്രാൻസിന്റെ നിലപാടെന്നും ഇത് ഹമാസിനെ പിന്തുണയ്ക്കുന്നത് പോലെ തന്നെയാണെന്നും US State Secretary Mark Rubio പറയുകയുണ്ടായി. ഭീകരവാദത്തിനുള്ള പ്രതിഫലവും ഇസ്രയേലിന്റെ അസ്തിത്വത്തിന് ഭീഷണിയുമാണ് ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന നടപടിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചിട്ടുണ്ട്.
അതേസമയം ഫ്രാൻസിന്റെ നിലപാടിനെ ഹമാസ് സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ അപ്രതീക്ഷിത ചുവടുമാറ്റത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഫലസ്തീൻ ജനത എന്നതാണ് സത്യം. 9 രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള MP-മാരാണ് പിന്തുണയുമായി എത്തിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ തങ്ങളുടെ എക്കാലത്തെയും ആവശ്യം ഇത്തവണ ഉറപ്പായി നിറവേറ്റപ്പെടുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.